പ്രാപ്പോയിൽ പെരുന്തടത്തിൽ വീടിന് സമീപത്തെ മാളത്തിൽ നിന്ന് കൂറ്റൻ മൂർഖൻ പാമ്പിനെ പിടികൂടി. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് റെസ്ക്യൂ വളണ്ടിയർമാരെത്തി സാഹസികമായാണ് പാമ്പിനെ പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ പിന്നീട് വനപ്രദേശത്ത് വിട്ടയച്ചു.
പ്രാപ്പോയിൽ പെരുന്തടത്തിൽ പയ്യംവീട്ടിൽ രാഘവന്റെ വീടിന് സമീപത്തു നിന്നുമാണ് കഴിഞ്ഞ ദിവസം മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്. പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയിടത്തിന്റെ കുടുംബ വീടിനോട് ചേർന്നുള്ള ഭാഗത്ത് മാളത്തിൽ കയറിയ പാമ്പ് നാട്ടുകാർക്ക് ഭീതിയായതോടെയാണ് വനം വകുപ്പിനെ വിവരമറിയിച്ച് റെസ്ക്യൂ വളണ്ടിയർമാർ എത്തിയത്. റെസ്ക്യൂ വളണ്ടിയർമാരുടെ ശ്രമകരമായ പ്രവർത്തനത്തിനൊടുവിലാണ് കൂറ്റൻ പാമ്പിനെ പിടികൂടാനായത്. 2 മീറ്ററിലേറെ നീളമുള്ള പാമ്പിനെ പിന്നീട് വനപ്രദേശത്ത് വിട്ടയച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.